Bigg Boss Malayalam season live അപ്ഡേറ്റിലേക്ക് പോകാം. എൻ്റെ പൊന്നു അനുമോളെ, ഇതാണ് പ്ലേ പറയുമ്പോൾ ഇതുപോലെ പോലെ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയണം. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ലൈവിൽ നമ്മുടെ അപ്പാനി ശരത്തും അനുമോളും ഒന്ന് കൊളുത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, കിച്ചൺ ടീമിൽ ഇല്ലാത്ത ജിസേൽ കിച്ചണിൽ കയറി ഭക്ഷണം കുക്ക് ചെയ്ത് ഇത് വന്ന് അനുമോൾ ചോദ്യം ചെയ്ത് കിച്ചൺ ടീമിൽ ഇല്ലാത്ത ജിസേൽ എന്തിനാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതെന്ന് അനു ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പാനി ശരത്ത് വന്ന് പറയുന്നുണ്ട്, ഞാൻ പെർമിഷൻ കൊടുത്തിട്ടാണ് അവൾ ഉണ്ടാക്കുന്നതെന്ന് അപ്പാനി പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി കിച്ചണിൽ കയറില്ല എന്ന് പറഞ്ഞ് അനു പ്രൊവോക്കാകുന്നുണ്ട്. ഇതിനിടയിൽ അനു അപ്പാനി ശരത്തിനെ കയറി നിങ്ങളൊരു മണ്ടനാണ്, നിങ്ങളാണ് എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത് എന്ന് അനു പറഞ്ഞപ്പോൾ അപ്പാനി ശരത്ത് പ്രൊവോക്കായി. നീ എന്തിനാണ് എന്നെ മണ്ട എന്ന് വിളിച്ചതെന്ന് പറഞ്ഞ് ശരത്തും അങ്ങോട്ട് പ്രൊവോക്കാകുന്നുണ്ട്. ഇതിനിടയിൽ അനു ബിൻസിക്കെതിരെ ഒരു ആരോപണം പറയുന്നുണ്ട്. നിങ്ങൾ കാരണമാണ് ബിൻസി പുറത്തു പോയതെന്ന് അനു പറയുന്നുണ്ട്. ഇത് നമ്മുടെ അക്ബറിന് കൊണ്ട് പിന്നെ അക്ബർ കയറി ഇടപെട്ടു. നീ തോന്നിയാസം പറയരുത്, എന്ത് കോണങ്ങത്തിലെ വർത്താനമാണ് നീ പറഞ്ഞതെന്ന് അക്ബർ കയറി പറയുന്നുണ്ട്. സോ വലിയൊരു കൂട്ടവഴക്ക് തന്നെയാണ് അവിടെ നടന്നത്. സോ ഈ കാര്യത്തിൽ ഞാൻ അനുവിനൊപ്പം നിൽക്കുന്നു. കാരണം ബിൻസിയുടെ വിഷയത്തിൽ നമ്മൾ പ്രേക്ഷകർ ചർച്ച ചെയ്ത അതേ വിഷയമാണ് അനുമുഖത്ത് നോക്കി പറഞ്ഞത്. എന്തായാലും അപ്പാനിക്കും ടീമിനും അത് കൊള്ളേണ്ടതുപോലെ കൊണ്ടിട്ടുണ്ട്. അനുമോൾ കരച്ചിലൊഴിവാക്കി ഈ നിലപാടിൽ പോയാൽ ഒരു സംശയവും വേണ്ട, അനു ടോപ്പ് ഫൈവിലുണ്ടാകും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം. ബായ്.